തന്റെ വളർത്തുമൃഗങ്ങൾക്ക് നൽകുന്ന ഭക്ഷണം പേരക്കുട്ടികളും കഴിക്കുന്നു, നടൻ അർണോൾഡ് തുറന്നു പറയുന്നു. പണമില്ലാത്തതുകൊണ്ടല്ല, കഴിച്ചു നോക്കിയപ്പോൾ രുചികരം. ലോകമെമ്പാടുമേറെ ആരാധകരുള്ള ഹോളിവുഡ് താരമാണ് കാലിഫോർണിയ മുൻ ഗവർണർ കൂടിയായ അർണോൾഡ് ഷ്വാസ്നെഗർ. മൃഗങ്ങളെ ഓമനിച്ചു വളർത്തുന്ന അർണോൾഡ് ജിമ്മി ഫാളൻ അവതരിപ്പിക്കുന്ന the tonight ഷോയിൽ തന്റെ വളർത്തുമൃഗങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയാകർഷിക്കുകയാണ്. മൂന്ന് നായ്ക്കളെയും രണ്ട് കുതിരകളെയും ഒരു പന്നിയെയും താൻ ഓമനിച്ചു വളർത്തുന്നുണ്ടെന്ന് അർണോൾഡ് പറഞ്ഞു. ലുലു, വിസ്കി എന്നാണ് കുതിരകളുടെ പേര്. ഇരുവർക്കും ഓട്ട്മീൽ കുക്കീസാണ് കഴിക്കാൻ നൽകുന്നത്. ഓട്സും തേനും പഴവുമെല്ലാം ചേർത്ത് വീട്ടിൽ തന്നെയാണ് ഇതുണ്ടാക്കുന്നത്. പക്ഷേ നായ്ക്കൾക്കും പന്നിക്കും ഇത് ഇഷ്ടമാകുന്നുണ്ടെന്ന് പിന്നീട് ശ്രദ്ധയിൽപ്പെട്ടു. അതോടെ അവർക്കും ഈ കുക്കീസ് തന്നെ കൊടുക്കാൻ തുടങ്ങി. പന്നി കല്ലുകൾ വരെ കഴിക്കാറുണ്ടെന്നും അർണോൾഡ് പറഞ്ഞു. മകൾ കാത്രിൻ അവളുടെ മക്കളായ ലൈലയെയും എലോസ്നിയെയും ഒരിക്കൽ കാലിഫോർണിയയിലെ തന്റെ വീട്ടിൽ കൊണ്ടുവന്ന അനുഭവവും അർണോൾഡ് പങ്കുവച്ചു. വളർത്തുമൃഗങ്ങൾക്ക് കൊടുക്കാനായി വീട്ടിലുണ്ടാക്കിയ കുക്കീസ് രുചിച്ച പേരക്കുട്ടികൾക്ക് അതേറെ ഇഷ്ടമായെന്നും കൂടുതൽ കുക്കീസ് ആവശ്യപ്പെട്ടെന്നും അർണോൾഡ് ഓർത്തെടുത്തു. തന്റെ വളർത്തുമൃഗങ്ങൾക്കൊപ്പം കളിക്കാനും സമയം ചിലവിടാനും പേരക്കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണെന്നും അർണോൾഡ് വ്യക്തമാക്കി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.